നമസ്കാരം, ഫസ്റ്റ് ഇലവനിലേക്ക് സ്വാഗതം. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ഡ്യൂറൻഡ് കപ്പിലെ മൂന്നാമത്തെ മത്സരത്തിന് ഇറങ്ങുകയാണ്. വൈകിട്ട് ഏഴ് മണിക്ക് കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കാനിരിക്കുന്നത്. സി എസ് എഫ് പ്രൊട്ടക്ടേഴ്സിനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കളത്തിലിറങ്ങുന്നത്. അതുമാത്രവുമല്ല, ഇന്നത്തെ മത്സരത്തിന് ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുന്നതിലൂടെ ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരായി ബ്ലാസ്റ്റേഴ്സിന് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ആകാനും സാധിക്കും. എന്നാൽ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ മത്സരത്തിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് പറയാനാണ്. I F T media പുറത്തുവിട്ടൊരു ന്യൂസ് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന് ചില പ്രധാന താരങ്ങളില്ലാതെയായിരിക്കും ഇന്നത്തെ മത്സരത്തിന് ഇറങ്ങുക എന്നാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ചില താരങ്ങൾക്ക് ഇഞ്ചുറി കൺസേൺസ് ഉണ്ടെന്നും ആ താരങ്ങളൊക്കെ റീഹാബിനായിട്ട് മാറിയിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ I F T report ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം പരിക്കിനാൽ ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് വലഞ്ഞതാണ്. കഴിഞ്ഞ കൊല്ലത്തെ ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പല പ്രധാന താരങ്ങളും പരിക്കായി സീസണിൽ നിന്നും മാറി നിൽക്കേണ്ടതായി വന്നിട്ടുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ വന്ന ഈ ഇഞ്ചുറി കൺസേൺസ് ടീമിനെ ബാധിക്കാത്ത വിധം മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.